ചൗരി ചൗര സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലുള്ള ചൗരി ചൗര ഗ്രാമത്തിൽ നടന്ന കോൺഗ്രസ് ജാഥയ്ക്ക് നേരെ പോലീസ് വെടിവെച്ചു. തുടർന്ന് ക്ഷുഭിതരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ഇരുപത്തിരണ്ട് പോലീസുകാരെ അഗ്നിക്കിരയാക്കുകയും ചെയ്ത സംഭവമാണ് ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിനാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഗാന്ധിജി മുഴുവനായും നിർത്തലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിന്. ഇതിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനായിട്ടും നിർത്തലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിനാണ്. ഗാന്ധിജിയെ ചൗരി ചൗര സംഭവമായിട്ട് അറസ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിനാണ്. നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെ എതിർത്ത സ്വാതന്ത്ര്യ സമര നേതാക്കളാണ് C R Das, Motilal Nehru, Lala Lajpat Rai. നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെ എതിർത്ത സ്വാതന്ത്ര്യ സമര നേതാക്കൾ ആരൊക്കെയാണ്? C R Das, Motilal Nehru, Lala Lajpat Rai എന്നിവരാണ്. ഗാന്ധിജിയെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയിലാണ് യർവാദ ജയില്. ഗാന്ധിജിയെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയിൽ ഏതാണ്? യർവാദ ജയിലാണ്. ഒരു ഗ്രാമം ചെയ്ത തെറ്റിന് ഒരു രാജ്യത്തെ മുഴുവൻ ശിക്ഷിക്കുന്നത് ശരിയല്ല എന്ന് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിനെ പറ്റി അഭിപ്രായപ്പെട്ടത് ലാലാ ലജ്പത് റായാണ്. ഒരു ഗ്രാമം ചെയ്ത തെറ്റിന് ഒരു രാജ്യത്തെ മുഴുവൻ ശിക്ഷിക്കാൻ ശിക്ഷിക്കുന്നത് ശരിയല്ല എന്ന് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിനെ പറ്റി അഭിപ്രായപ്പെട്ടതാരാണ്? ലാലാ ലജ്പത് റായ്. നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെ ദേശീയ ദുരന്തം എന്ന് പ്രഖ്യാപിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. ദേശീയ ദുരന്തം എന്ന് പ്രഖ്യാപിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ദേശീയ ദുരന്തം എന്ന് പ്രഖ്യാപിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്.
അടുത്തത് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടനയാണ് സ്വരാജ് പാർട്ടി. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടനയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് രൂപീകൃതമായത്. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ സമ്മേളനം നടന്ന സ്ഥലം അലഹാബാദാണ്. സ്വരാജ് പാർട്ടി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. ആദ്യ സമ്മേളനം നടന്നത് അലഹാബാദിലാണ്. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത കോൺഗ്രസ് സമ്മേളനം ഏതാണ് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗയ സമ്മേളനമാണ്. ഗയ സമ്മേളനത്തിന്റെ പ്രസിഡന്റ് സി ആർ ദാസ് ആണ്. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗയ സമ്മേളനം. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സി ആർ ദാസ് ആയിരുന്നു. സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് ആരൊക്കെയാണ്? സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു എന്നിവരാണ് സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകർ. സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു എന്നിവരാണ് സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകർ. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സി ആർ ദാസും സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു ആണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സി ആർ ദാസും സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു ആണ്. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതനായ കമ്മിറ്റിയാണ് മോദിമാൻ കമ്മിറ്റി. മോദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതനായ കമ്മിറ്റി ഏതാണ്? മോഡിമാൻ കമ്മിറ്റിയാണ്. മോഡിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. കേന്ദ്ര നിയമനിർമ്മാണ സമിതിയുടെ പ്രസിഡന്റായ സ്വരാജ് പാർട്ടി അംഗമായിരുന്നു വിത്തൽഭായ് പട്ടേല്. കേന്ദ്ര നിയമനിർമ്മാണ സമിതിയുടെ പ്രസിഡന്റായ സ്വരാജ് പാർട്ടി അംഗം ആരായിരുന്നു? വിത്തൽഭായ് പട്ടേലാണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടിയാണ്.
അടുത്തത് Hindustan Republican Association. Hindustan Republican Association സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. സ്ഥാപിക്കപ്പെട്ട സ്ഥലം കാൺപൂരിലാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. സ്ഥാപിച്ചത് എവിടെയാണ്? കാൺപൂരിലാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ പ്രകടന പത്രികയാണ് the revolutionary എന്നത്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ പ്രകടന പത്രിക ഏതാണ്? The revolutionary. Hindustan Republican അസോസിയേഷന്റെ പ്രധാന പ്രവർത്തകരാണ് സചീന്ദ്രനാഥ് സന്യാല്, നരേന്ദ്ര മോഹൻ സെന്, പ്രതുൽ ഗാംഗുലി, ജോഗേഷ് ചന്ദ്ര ചാറ്റർജി, രാംപ്രസാദ് ബിസ്മിൽ. ആരൊക്കെയാണ് പ്രധാന പ്രവർത്തകര്? സചീന്ദ്രനാഥ് സന്യാല്, നരേന്ദ്ര മോഹൻ സെന്, പ്രതുൽ ഗാംഗുലി, ജോഗേഷ് ചന്ദ്ര ചാറ്റർജി, രാംപ്രസാദ് ബിസ്മിൽ എന്നിവരാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ പ്രധാന പ്രവർത്തകര്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന കവർച്ചാ ശ്രമമാണ് കാക്കോരി ട്രെയിൻ കൊള്ള. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന കവർച്ചാ ശ്രമം ഏതാണ്? കാക്കോരി ട്രെയിൻ കൊള്ളയാണ്. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. Thank.